വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഈ വീഡിയോ ഉപയോഗിച്ച് നിങ്ങൾ സ്വർണം വിറ്റും വാങ്ങിയൊന്നും ലാഭം ഉണ്ടാക്കാനൊന്നും ശ്രമിക്കരുത്. അതിന് നിങ്ങൾ സ്വന്തമായിട്ട് റിസർച്ച് ചെയ്ത് അതിനുശേഷം മാത്രം ചെയ്യുക. ഇതൊരു ഫിനാൻഷ്യൽ അഡ്വൈസ് അല്ല. ഒരു മൈൽഡ് പ്രൈസ് പ്രഷർ ഗോൾഡിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു പ്രോഫിറ്റ് ടേക്കിങ്ങിൻ്റെ ഒക്കെ ഭാഗമായിട്ട്. ബട്ട് ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ എന്താ നികത്തി ഗോൾഡ് വീണ്ടും കുതിക്കുന്ന അവസ്ഥയായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു കാഴ്ചയായിരുന്നു അവസാനത്തെ മണിക്കൂറുകളിൽ ആഴ്ച അടക്കാൻ പോകുന്ന ഈ സമയത്ത് ഗോൾഡ് കാണിച്ചിട്ടുള്ളത്. ഗോൾഡ് ഇനിയും ഉയരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗ്ലോബൽ അൺസർട്ടനിറ്റി വലിയ രീതിയിൽ ഇപ്പോഴും ഉണ്ട്. ട്രേഡ് കാര്യങ്ങളിലും മറ്റുള്ളതൊക്കെ ട്രംപ് പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ British prime minister സ്റ്റാർമറും അതേപോലെ തന്നെ ഇമാനുവൽ മാക്രോൺ, സ്റ്റാർമർ 2024 ആയിട്ടുള്ളൂ, ഇമാനുവൽ മാക്രോണൊക്കെ ഫ്രഞ്ച് പ്രസിഡൻറ്റ്, ഇവരൊന്നും ശരിക്ക് യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങളൊന്നും നടത്തിയിട്ടില്ല എന്നുള്ളതാണ്. അദ്ദേഹം ഗോൾഡ്, അമേരിക്കൻ്റെ ഗോൾഡ് ഇൻസ്പെക്റ്റ് ചെയ്യാൻ പോലും പോകുന്നുണ്ട് എന്നുള്ള വിവരങ്ങളൊക്കെയാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ ഗോൾഡ് ഇനിയും കൂടുമോ കുറയുമോ എന്നുള്ള ചോദ്യം നിങ്ങളുടെ മനസ്സിലൊക്കെ ഉണ്ടാവും. കാരണം 8th consecutive weeks gold ഉയർന്നേക്കാണ്. അപ്പോൾ ഇനി ഒരു ടൈപ്പ് ഓഫ് കറക്ഷൻ ഉണ്ടാകുമോ, വലിയ രീതിയിൽ ഇടിച്ചിലുണ്ടാകുമോ എന്നുള്ളൊരു ഭീതിയൊക്കെ പല ആളുകളുടെയും മനസ്സിൽ ഉണ്ട്. കാരണം അത്രയും ഹയർ ലെവലിൽ നമ്മൾ തുടർച്ചയായിട്ട് ഇങ്ങനെ ഗോൾഡ് ഉയർന്നു പോയ അവസ്ഥ ആയതുകൊണ്ട് ഇനിയും അടുത്ത ആഴ്ചയും സ്വർണ്ണവില കുതിച്ചുയരും എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും അഭികാമ്യം എന്ന നിലക്ക് സ്വർണ്ണവില ഇനിയും ഉയരും എന്നുള്ളത് തന്നെ പറയാനാണ് Indian Real കരുതുന്നത്. വലിയ രീതിയിലാണ് ഉക്രൈൻ പ്രസിഡൻറ്റ് സെലൻസ്കിയൊക്കെ ട്രംപ് വിമർശിക്കുന്നത്. ഇപ്പോൾ ഭയങ്കര വിമർശനം വിമർശിക്കുന്നുണ്ട്. യുദ്ധം അവസാനിപ്പിക്കുന്നതിനാണ് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ശ്രമങ്ങളൊക്കെ. ഗോൾഡിൻ്റെ കാര്യം എന്ന് പറയുകയാണെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, കൊതുകുണ്ടല്ലോ അവിടെ. കൊതുകിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ, അല്ല കൊതുകിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പറയുകയും ചെയ്യാം, സ്വർണത്തിൻ്റെ കാര്യം പറയാൻ വന്ന. അപ്പോൾ ഈ കൊതുകിൻ്റെ പ്രത്യേകത ഉണ്ട്, എന്താ പറയുക, ഈ ആൺ കൊതുക് അല്ല പെൺകൊതുകാണ് എന്ത് ചെയ്യുന്നത്, ചോര കുടിക്കാൻ വേണ്ടിയിട്ട് വരിക. ആൺകൊതുക് ഈ എന്താ പറയുക, സസ്യങ്ങളിലെ ഈ ഇതൊക്കെയാണ് കുടിക്കുക, എന്താ പറയുക, ഇതൊക്കെയാണ് ജ്യൂസുകളൊക്കെയാണ് സസ്യങ്ങളിൽ നിന്നാണ് അവർ എടുക്കുന്നത്. ഈ പെൺകൊതുക് അവർക്കും സസ്യങ്ങളുടെ മാത്രം കഴിച്ചാണ്ട് വേണമെങ്കിൽ ജീവിക്കാമായിരുന്നു. പക്ഷെ അവർക്ക് ഈ മുട്ട വിരിയുന്നതിനും അതേപോലെ മുട്ടക്ക് വേണ്ടിയിട്ടൊക്കെയാണ്. കാരണം ഈ ചോരയിൽ നിന്നാണ് അയണും പ്രോട്ടീനും മറ്റുള്ള അമിനോ ആസിഡ്സുകളൊക്കെ കിട്ടുക. അങ്ങനത്തെ ഒരു ഫാക്റ്റാണ്. പാവം നമ്മൾ പെൺകൊതുകിനെ അങ്ങനെ കുറ്റം പറയാൻ വയ്യ. പെണ്ണ് എന്താണ് സ്ത്രീകൾ പെൺകൊതുകുകളാണ് ചോര കുടിക്കുന്നത് എന്നുള്ള രീതിയിൽ നമ്മൾ അതിൽ കുറ്റം അതിങ്ങളെ മുട്ടക്ക് വേണ്ടിയിട്ടാണ് വരുന്നത്, ജീവൻ വില കൊടുത്താണ്ട്. അതേപോലെ ഗോൾഡും ഇതേപോലെ തന്നെയാണ്, വെറുതെ എന്താക്കണ്ട, വിറ്റ് കൊതുക് വരുന്നുണ്ടല്ലോ വീണ്ടും ഗോൾഡ് ഇപ്പോൾ. പക്ഷേ എന്താ അവസാനം കലാശിക്കുന്നത് എന്താണ്? നമ്മുടെ കയ്യിൽ ഒതുങ്ങിയ നിങ്ങൾ ജീവൻ പോകണം. അതേപോലെ അത്യാവശ്യം ഉണ്ടെന്ന് കരുതിയാണ്ട് നിങ്ങളെന്ത് ചെയ്യാൻ നിൽക്കണ്ട, ആരും ഗോൾഡ് വെറുതെ വിറ്റ് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ ജീവൻ പോകുന്ന അവസ്ഥയല്ല, അത് നിങ്ങളെ ബാധിക്കുമെന്ന് ഞാൻ പറയാം. അതിൻ്റെ നെസസറി എന്ന് പറഞ്ഞാൽ പല ആളുകളും എന്തെങ്കിലുമൊക്കെ ചെറിയ കാര്യങ്ങൾക്കൊക്കെയാണ് എന്ത് ചെയ്യുന്നത്, അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലുമൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഈ മുട്ട കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയൊക്കെ ആയിരിക്കും. അത് അനാവശ്യമായിട്ട് ആരും എന്ത് ചെയ്യണ്ട, വെറുതെ വിറ്റ് ഒഴിവാക്കേണ്ട കാര്യമില്ല. ഗോൾഡ് മുകളിലേക്ക് ഇനിയും ഉയർന്നു പോകും എന്നുള്ളത് തന്നെയാണ് Indian Realന് പറയാനുള്ളത്. 8025 ഗ്രാമിനുള്ളത്. പവന് 64,200 ഇപ്പോൾ ഉള്ളത്. 2935 ഇന്റർനാഷണൽ മാർക്കറ്റ് US ഡോളറിൻ്റെ ബേസിലുള്ളത്. ഇന്ന് കേരളത്തിലൊരു 120 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥയിലാണ് മാർക്കറ്റ് അടഞ്ഞിട്ടുള്ളത്. ചിലപ്പോൾ സ്വർണ്ണവിലൊന്നും ഒരു മാറ്റം ഉണ്ടാക്കിയൊന്നും വരുന്നില്ല, എന്നാൽ അത്രയും വലിയ റേഞ്ചിലായി കിടക്കുന്നതുകൊണ്ട്. പക്ഷേ അങ്ങനെയാണ് മാർക്കറ്റ് ഉയർന്ന അവസ്ഥയിലാണ് ഉള്ളത്. എന്തായാലും ഇനിയും അടുത്ത ആഴ്ചകളിലേക്ക് സ്വർണ്ണവില ഉയരും. ഈ ആഴ്ചയിലും മറ്റൊരു റെക്കോർഡ് ഗോൾഡ് തൊട്ടതാണല്ലോ ഏറ്റവും വലിയ ഹൈയിൽ. അപ്പോൾ ഇനിയും ഉയർന്നേക്കും എന്നുള്ളത് തന്നെയാണ് Indian Realന് പറയാനുള്ളത്.